Hi hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ബേക്കറിയിലൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. മട്ട അവലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ മിക്സ്ചർ ഉണ്ടാക്കാൻ മട്ട അവലായിരിക്കും വെള്ള അവലിനേക്കാളും ഒന്നുകൂടെ നല്ലത്. നമ്മൾ റോസ്റ്റ് ചെയ്ത അവലാണെങ്കിലും ഇതുപോലെ ഒന്നുകൂടെ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടും. കയ്യിലൊക്കെ പിടിക്കുമ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. ആ ഒരു പരുവത്തിൽ ആകുന്നിടം വരെ നല്ലതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് എണ്ണ നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് അവലിട്ട് പെട്ടെന്ന് തന്നെ കോരിയെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ എണ്ണ പിടിക്കുന്നതുകൊണ്ടാണ് നമ്മളിതുപോലെ റോസ്റ്റ് ചെയ്തെടുത്തത്. അവൽ റെഡിയായി കഴിഞ്ഞിട്ട് നമുക്കതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രം ഒഴിക്കുക. ഇതിന് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാതെ വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങാക്കൊത്ത് ഒരുപാട് കളറൊന്നും ചേഞ്ച് ആകണ്ട, കുറച്ച് നേരം നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളെപ്പോഴും ഇതുപോലുള്ള സാധനങ്ങൾ പിള്ളേർക്കൊക്കെ ബേക്കറിയിൽ നിന്നാണ് വാങ്ങിച്ച് കൊടുക്കുന്നതെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലോട്ട് ഒരു അഞ്ചാറ് വെളുത്തുള്ളി അല്ലിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങാക്കൊത്തും വെളുത്തുള്ളിയും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ മിക്സ്ചറൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളിയുടെ ഒരു ചുവയുണ്ടെങ്കിൽ ഒരു വേറൊരു ടേസ്റ്റാണ് അതിന് കിട്ടുക. ഇനി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാം കൂടെ ഒന്നിച്ച് എണ്ണയിലിട്ട് കൊടുക്കുന്നതിന് പകരം ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പ്രത്യേകം പ്രത്യേകം ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ആ വെളുത്തുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയും കൂടി ഇട്ട് ആ എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് റോസ്റ്റ് ചെയ്ത കപ്പലണ്ടി ആയതുകൊണ്ട് നമുക്ക് അധിക നേരം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കണ്ട. റോസ്റ്റ് ചെയ്യാത്തതാണെങ്കിൽ ആദ്യമേ എണ്ണയിൽ പീനട്ടിട്ട് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് തേങ്ങാക്കൊത്തിട്ട് വറുത്തെടുക്കാം.
ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ പീനട്ട് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി ഈ പീനട്ടിൻ്റെ അളവ് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പകുതി എടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊട്ടുകടലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പൊട്ടുകടലയും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് ആ മിക്സ്ചറിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സ് വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബദാമോ കാഷ്യോ എന്ത് വേണേലും നമുക്ക് എക്സ്ട്രാ ഇതിനകത്ത് ചേർക്കാം. ഇനിയും നട്ട്സിൻ്റെ അളവ് കുറയ്ക്കണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ഈ മിക്സ്ചറിന് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലോട്ട് ഒരു അഞ്ചാറ് ഉണക്കമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഉണക്കമുളക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കാണുമ്പോൾ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉണക്കമുളകും കൂടെ ആഡ് ചെയ്തിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ കുറച്ച് കൂടുതൽ ഇടുന്നതായിരിക്കും നല്ലത്. നമ്മൾ മിക്സ്ചറിനൊക്കെ കറിവേപ്പില കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കാണാനും നല്ലതായിരിക്കും, അതിന് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ കുറച്ചുണ്ടാക്കി വെക്കുവാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ ഇത് കേടുകൂടാതിരിക്കും. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് സ്നാക്സായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകുന്നൊരു ഒരു സ്നാക്സാണിത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി നമുക്കിതിലോട്ട് അവലും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അവലും ഉണ്ടെങ്കിൽ തന്നെ ഒരു നാലഞ്ച് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. ഇത് നമ്മൾ നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്ത അവലാണ്. ഇതിങ്ങനെ കയ്യിൽ പിടിച്ചിങ്ങനെ ഉടയ്ക്കുവാണെങ്കിൽ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടുന്ന പരുവത്തിലാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അവൽ ഓൾറെഡി നമ്മൾ റോസ്റ്റ് ചെയ്തതാണ്, എന്നാലും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന സമയത്താണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ്. നമുക്കിതിൽ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മധുരം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
അവലും കപ്പലണ്ടി എല്ലാം നല്ലതുപോലെ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഒരു ടീസ്പൂൺ കറക്റ്റ് പാകമാണ്, എരിവ് കൂടുതലൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായം സ്കിപ്പ് ചെയ്യാൻ പാടില്ല, കായത്തിൻ്റെ ചെറിയൊരു ടേസ്റ്റും കൂടെ വേണം ഇതിന്. എന്നിട്ട് എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കുറച്ച് നേരം അതിൻ്റെ പച്ചമണമെല്ലാം പോകുന്നിടം വരെ ഒരു വെയിറ്റ് ചെയ്യണം. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. നമ്മൾ കളറ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾ പൊടി ഒരു അര ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ കാൽ ടീസ്പൂണ് ചേർത്തിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഫുൾ ടൈം ഒന്നും ഇളക്കേണ്ട കാര്യമില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് ഇത് കരിഞ്ഞൊന്നും പോവത്തില്ല. എപ്പോഴും നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങൾ ബേക്കറിയിൽ നിന്ന് മാത്രമല്ലേ വാങ്ങിച്ച് കഴിക്കാറുള്ളൂ. ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്തെടുക്കണം. വെറും പത്ത് മിനിറ്റ് നമുക്ക് ബുദ്ധിമുട്ടാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റോടെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. നമ്മുടെ aval mixture ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ട് വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ച നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാവേ. Bye bye. Thanks for watching.